നമസ്കാരം, Rosus Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഓലനാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെയിൻ ingredient ആയിട്ടുള്ള കുമ്പളങ്ങ ഇവിടെ കഴുകി വൃത്തിയാക്കി അതിൽ ഒരു 10 മിനിറ്റ് മുമ്പ് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സബോള എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്തിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, കറിവേപ്പില, പച്ചമുളക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചമുളക് എടുക്കാം, തേങ്ങയുടെ ഒന്നാം പാല്, തേങ്ങയുടെ രണ്ടാം പാല്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് olan ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി ആദ്യം തന്നെ പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ സബോള ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫ്രഷായി പൊട്ടിച്ചതാണെങ്കിൽ രുചി കൂടും. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇനി നമുക്ക് നമ്മുടെ മെയിൻ ingredient ആയിട്ടുള്ള കുമ്പളങ്ങ ചേർക്കാവുന്നതാണ്. ഉപ്പിട്ട് ഒരു 10 മിനിറ്റ് മുമ്പ് ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ച കുമ്പളങ്ങയാണ്. അപ്പോൾ നമ്മളിതിൽ എക്സ്ട്രാ ഇനി ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. ഇനി അവസാനം നമുക്ക് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായി ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് ഒരു 10 മിനിറ്റ് ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം. അപ്പോൾ ഏകദേശം ഇങ്ങനൊരു പരുവത്തിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് നന്നായി ഒന്ന് ചേർത്ത് യോജിപ്പിച്ച് കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ olan ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് സ്റ്റവിൽ നിന്ന് ഇറക്കി മാറ്റി വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചെറിയുള്ളി ഏകദേശം ഒരു കപ്പോളം ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് ഇതൊരു ഏകദേശം ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് ഏകദേശം ഈ ഒരു കളറിലേക്ക് എത്തുമ്പോൾ നമുക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ച ഓലനിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching Rosus Kitchen. Like, share and subscribe to our channel.